നമസ്കാരം. കർണാടകയിൽ മുഖ്യമന്ത്രി സ്ഥാനം പങ്കുവെക്കൽ സംബന്ധിച്ച തർക്കങ്ങൾ നിലനിൽക്കവേ വലിയ അവകാശവാദവുമായി ഉപമുഖ്യമന്ത്രി DK Shivakumar. സംസ്ഥാനത്തെ 136 Congress എംഎൽഎമാരും തനിക്കൊപ്പമാണെന്ന് DK അവകാശപ്പെട്ടു. ഇക്ബാൽ ഹുസൈൻ MLA അടക്കമുള്ള വിശ്വസ്തരുടെ പ്രതികരണത്തെക്കുറിച്ചുള്ള ചോദ്യത്തോടായിരുന്നു ഡികെയുടെ മറുപടി. 80 മുതൽ 90 എംഎൽഎമാർ ഡികെയെ അടുത്ത മുഖ്യമന്ത്രിയായി കാണാൻ ആഗ്രഹിക്കുന്നുവെന്നായിരുന്നു ഇക്ബാൽ ഹുസൈന്റെ പ്രതികരണം. കസേര മാറ്റത്തെക്കുറിച്ച് Congress ദേശീയ നേതൃത്വം ഇതുവരെ തീരുമാനമെടുക്കാത്ത സാഹചര്യത്തിലാണ് എംഎൽഎമാരുടെ പിന്തുണ സംബന്ധിച്ച് മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്കെതിരെ DK Shivakumar പരോക്ഷമായി ഒളിയം പെയ്തിരിക്കുന്നത്. ശിവകുമാർ മുഖ്യമന്ത്രിയാകണമെന്ന ആവശ്യം അണികൾക്കിടയിൽ ശക്തമായിരിക്കവെയാണ് പുതിയ പ്രതികരണം. ഞങ്ങൾ 136 പേരും ഒന്നാണ്, ആർക്കും വിള്ളലുണ്ടാക്കാൻ കഴിയില്ല. സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിനെ താഴെയിറക്കാൻ BJP ശ്രമിക്കുന്നുണ്ടെങ്കിലും അത് നടക്കില്ലെന്ന് ശിവകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. അധികാര കൈമാറ്റ കരാർ പ്രകാരം മുഖ്യമന്ത്രി പദം തനിക്ക് നൽകണമെന്ന സൂചന ശിവകുമാർ പക്ഷം നേരത്തെ തന്നെ നൽകിയിരുന്നു. എന്നാൽ സിദ്ധരാമയ്യ പദവി ഒഴിഞ്ഞു തരാൻ തയ്യാറാകാത്തതാണ് പ്രതിസന്ധി രൂക്ഷമാക്കുന്നത്. അതേസമയം ഭരണത്തിൽ യാതൊരു അസ്ഥിരതയുമില്ലെന്ന് വ്യക്തമാക്കാൻ ഹൈക്കമാൻഡ് ശ്രമിക്കുന്നുണ്ടെങ്കിലും ബംഗളൂരുവിലെ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. ശിവകുമാറിന്റെ പ്രസ്താവന സിദ്ധരാമയ്യ പക്ഷത്തെ എങ്ങനെ ബാധിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. 2.5 വർഷത്തിനു ശേഷം മുഖ്യമന്ത്രി സ്ഥാനം നൽകാമെന്നാണ് സർക്കാർ രൂപീകരണ വേളയിൽ DK ശിവകുമാറിന് Congress ഹൈക്കമാൻഡ് നൽകിയ വാഗ്ദാനമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ 2.5 വർഷം പൂർത്തിയായിട്ടും ഇത് സംബന്ധിച്ച് യാതൊരു ഉറപ്പും ലഭിക്കാത്ത സാഹചര്യത്തിൽ തന്റെ അതൃപ്തിയും നീരസവും പലപ്പോഴായി അദ്ദേഹം പരസ്യമായി പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് രണ്ടിലൊന്നറിയാൻ ഉറപ്പിച്ചുള്ള ഡികെയുടെ പ്രതികരണം. ഹൈക്കമാൻഡുമായി കൂടിക്കാഴ്ച നടത്താനായി DK ഡൽഹിയിലെത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നാണ് സൂചനകൾ. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന അസമിന്റെ ചുമതല DK ശിവകുമാറിനാണ്. അസമിലെ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഡൽഹിയിലെത്തിയത്. അസമിലെ നേതാക്കളുമായി DK ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തും. ഇതിനിടയിലാകും രാഹുലിനെ കാണാൻ ശ്രമിക്കുക. തന്റെ ആവശ്യം നിരാകരിക്കുന്നതിൽ DK കുറച്ചു കാലമായി അതൃപ്തിയിലാണ്. എല്ലാത്തിനും കാലം മറുപടി നൽകുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം ശിവകുമാർ പ്രതികരിച്ചത്. പാർട്ടി എന്ത് പറഞ്ഞാലും കേൾക്കേണ്ടി വരുമെന്നും Congress സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ DK പറഞ്ഞിരുന്നു. ജനങ്ങൾക്ക് സ്വപ്നങ്ങളുണ്ട്, MLA-മാർക്ക് സ്വപ്നങ്ങളുണ്ട്, നിങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് പോലും സ്വപ്നങ്ങളുണ്ട്. എന്തായാലും പാർട്ടി പറയുന്നത് കേൾക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന ബജറ്റിന് ശേഷം അധികാരം പങ്കിടുമോ എന്ന് ചോദിച്ചപ്പോൾ കാലം ഉത്തരം നൽകുമെന്നായിരുന്നു DKയുടെ മറുപടി. തന്റെ ഭാവി സംബന്ധിച്ച് Congress നേതൃത്വം ഉചിതമായ തീരുമാനമെടുക്കുമെന്നായിരുന്നു കസേരമാറ്റം സംബന്ധിച്ച് മുമ്പ് DK പ്രതികരിച്ചത്. രാഷ്ട്രീയത്തിൽ തനിക്ക് നിരവധി തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും DK വ്യക്തമാക്കിയിരുന്നു. എന്നാൽ നേതൃമാറ്റത്തിനുള്ള ആവശ്യം Congress കേന്ദ്ര നേതൃത്വം അംഗീകരിച്ചിട്ടില്ലെന്നും തന്റെ പിതാവ് 5 വർഷം മുഖ്യമന്ത്രിയായി തുടരുമെന്നുമാണ് സിദ്ധരാമയ്യയുടെ മകനും Congress MLA-യുമായ യതീന്ദ്ര സിദ്ധരാമയ്യ വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രി സ്ഥാനം പങ്കിടുമെന്ന അഭ്യൂഹങ്ങൾ തള്ളി നേരത്തെ സിദ്ധരാമയ്യ തന്നെ രംഗത്തെത്തിയിരുന്നു. ഹൈക്കമാൻഡാണ് പാർട്ടി, ഹൈക്കമാൻഡ് തീരുമാനം ഞങ്ങൾ പാലിക്കും. ഇപ്പോൾ ഞാനാണ് മുഖ്യമന്ത്രി, ഇനി അങ്ങോട്ടും ഞാൻ തന്നെയായിരിക്കും മുഖ്യമന്ത്രി എന്നാണ് കഴിഞ്ഞ ഡിസംബറിൽ സിദ്ധരാമയ്യ പറഞ്ഞത്. 2.5 വർഷത്തിനു ശേഷം അധികാരം പങ്കിടുന്നത് സംബന്ധിച്ച് ഉപമുഖ്യമന്ത്രി DK ശിവകുമാറുമായി ഒരു കരാറും ഉണ്ടായിട്ടില്ലെന്നും അടുത്ത 2.5 വർഷം കൂടി താൻ തന്നെ മുഖ്യമന്ത്രിയായി തുടരുമെന്നും അന്ന് സിദ്ധരാമയ്യ വ്യക്തമാക്കിയിരുന്നു. നവംബർ 20-നാണ് സംസ്ഥാനത്തെ Congress സർക്കാർ 2.5 വർഷം കാലാവധി പൂർത്തിയാക്കിയത്. അന്ന് മുതൽ സിദ്ധരാമയ്യയ്ക്ക് പകരം ശിവകുമാർ മുഖ്യമന്ത്രിയാകുമോ എന്നതിനെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളും ചർച്ചകളും ശക്തമായി. എന്നാൽ തീരുമാനം അനിശ്ചിതമായി നീളുകയാണ്.